കഴിഞ്ഞ ഒരു മീഡിയയിൽ ഇത് ഉണ്ടായിരുന്നു അത് ടോട്ടൽ ലോസ് ആയ വണ്ടി ആയതുകൊണ്ടാണ് രണ്ടാമത് ആ വാഹനത്തിലെ ഡാമേജ് വന്നപ്പോ അത് ക്ലെയിം കൊടുക്കാത്തത് അത് തെറ്റായ ഒരു പ്രസ്താവനയായിട്ടാണ് എനിക്ക് മനസ്സിലായത് പലപ്പോഴും നമ്മൾ ഈ നുണ പറഞ്ഞുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുന്നത് അതായത് സത്യം ചെരുപ്പടുമ്പോഴേക്ക് നുണ ലോകം ചൊല്ലുണ്ട് അതേപോലെ വെറുതെ പറയുകയാണ് അതിനകത്ത് രണ്ടാമത് ഒരു കാര്യം വേണ്ടിയുണ്ട് ആ വാഹനം ഞാൻ ബ്രാൻഡ് പറയുന്നില്ല അവരെ ടെക്നിക്കൽ കമ്മിറ്റി എക്സ്പെക്ട് ചെയ്തു അവരത് റിജക്റ്റ് ചെയ്യാൻ രണ്ട് കാരണം ഞങ്ങൾക്കത് റിട്ടേൺ ആയിട്ട് തന്നെ ഒരു മറുപടി വന്നു അപ്പോൾ നമ്മളെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വരാൻ പോവാണ് അപ്പോൾ എനിക്ക് ഒരു ടോട്ടൽ ലോസ് ആയ വണ്ടി നമ്മളെ പരിപാലനിൽ ചെക്ക് ചെയ്താൽ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്ന പോലെ ഒരു ലിസ്റ്റ് കിട്ടാതെ വല്ല മാർഗം ഉണ്ടോ ടോട്ടൽ ലോസ് എന്തായാലും ഇൻഷുറൻസ് കമ്പനി ടോട്ടൽ ലോസ് ചെയ്താൽ പിന്നെ അത് വിൽക്കാൻ പാടില്ല ഇവരത് രണ്ടാമത് ഇൻഷുറൻസ് കമ്പനി വിറ്റത് കൊണ്ടാണല്ലോ ഓടുന്നത് ഈ റോട്ടിൽ ഓടുന്ന വണ്ടി പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പെട്ട് ഇപ്പം ഞാനാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും ഇതൊരു എവിടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല ചെക്ക് ചെയ്താൽ അത് അപ്പൊ അല്ലെങ്കിൽ എം ബിഡിന്റെ സൈറ്റിൽ ഇത് ചെയ്യാൻ എന്തെങ്കിലും അറിയുന്നത് ഈ സൈറ്റ് എന്ന് പറയുന്നത് എം ബിഡിയുടെ അല്ല കേരളത്തിലെ എം ബി ഡിക്ക് സൈറ്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് നമുക്കൊരു സൈറ്റ് വഴി കേരളത്തിലെ വാഹനങ്ങളുടെ ഡാറ്റാബേസ് മെയിൻറ്റൈൻ ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് കേന്ദ്ര സോഫ്റ്റ്വെയറിലേക്ക് മാറി അപ്പൊ ആൾ ഓവർ ഇന്ത്യ ഒരൊറ്റ സോഫ്റ്റ്വെയർ ആണ് അത് മെയിന്റൈൻ ചെയ്യുന്ന എൻ ഐ സി ആണ് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ് അതിൻ്റെ അതിനകത്ത് എന്ത് മാറ്റം വരുത്താനും അതിനകത്ത് മോഡിഫിക്കേഷൻ വരുത്താനുള്ള അധികാരം അവർക്കാണ് പക്ഷേ അതിനകത്ത് മാറ്റം വരുത്തണമെങ്കിൽ വാഹന നിയമത്തിലും മോട്ടോർ വാഹന ചട്ടത്തിലും മാറ്റം വരുത്തണം അതാണ് അതിനകത്ത് തോന്നുന്ന ഒരു കാര്യം ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് അതിനകത്ത് ഡാറ്റ എൻറ്റർ ചെയ്യാം എന്താ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വെഹിക്കിൾ ഡീലേഴ്സിന് ഡാറ്റ എൻറ്റർ ചെയ്യാം എന്താ വെഹിക്കിളുമായി ബന്ധപ്പെട്ട കാര്യം ഇതെല്ലാം അതിനകത്ത് വന്നാൽ പോലും മാസം ഡാറ്റ വരുന്നത് എൻ ഐ സിയുടെ കീഴിലാണ് അപ്പൊ ഇവിടെ ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഈ ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് ഒരു മോട്ടോർ വാഹന നിയമവുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റേ അല്ല നമ്മുടെ മോട്ടോർ വാഹന നിയമത്തിലെ പാചകവും ഇല്ല ഇൻഷുറൻസ് അല്ല അതൊരു ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സംഗതിയാണ് ഇൻഷുറൻസിന്റെ നിയമം ഇവിടുന്നവര് ഐആർ ഡി ഐ ആണ് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി ആണ് ഈ കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് അവരൊരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനകത്ത് ഐആർ ഡി ഐ വളരെ കൃത്യമായിട്ട് ഇൻഷുറൻസ് കമ്പനികൾക്ക് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് ഒരു ടോട്ടൽ ലോസ് ആയ വാഹനം അതിന്റെ ആർ സി ക്യാൻസൽ ചെയ്യാതെ അത് സാൽവേജ് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആ വളരെ കൃത്യ കൃത്യമായ മാൻഡേറ്റാണ് പല ഇൻഷുറൻസ് കമ്പനികൾ ഫോളോ ചെയ്യുന്നുണ്ട് പക്ഷെ അത് ചെയ്യാത്ത ഇൻഷുറൻസ് കമ്പനികളും ഉണ്ടാകാം ഉണ്ടാകാമെന്നുള്ള പക്ഷെ എല്ലാം ടോട്ടൽ ലോസ് അല്ല ഇപ്പൊ ആക്സിഡന്റ് ആയ വണ്ടി തന്നെ ഒരു ടോട്ടലി ഫയർ ആയ ഒരു വെഹിക്കിൾ അത് ടോട്ടൽ ലോസ് ആണ് ടോട്ടലി ഡാമേജ് ആയ ഒരു വെഹിക്കിൾ അത് ടോട്ടൽ ലോസ് ആണ് ചിലപ്പോ എഞ്ചിൻ മാത്രം ഡാമേജ് ആയിട്ടുണ്ടാവും അപ്പം അത് എഞ്ചിൻ റീപ്ലേസ് ചെയ്താൽ എഞ്ചിൻ റീപ്ലേസ് ചെയ്യുമ്പോൾ എഞ്ചിൻ നമ്പർ റീപൻ ചെയ്യാനുള്ള ഓർഡർ മേടിച്ചിട്ട് അത് ആർ സി എൻറ്റർ ചെയ്യണം അതേപോലെ തന്നെ ചിലപ്പോൾ റിപ്പയറബിൾ ആയിട്ടുള്ള ഒരു സംഗതിയുണ്ട് അതിനകത്ത് പല ഘടകങ്ങളുണ്ട് എന്താ വെച്ചാൽ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് വിൽക്കുന്ന ആള് ഇപ്പൊ ടോട്ടൽ ലോസ് ആയി അതായത് എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ കോസ്റ്റ് വരുന്ന കേസുകളിലാണ് ടോട്ടൽ ലോസ് ആയിട്ട് ഇൻഷുറൻസ് കമ്പനി എന്നത് തീരുമാനിക്കുന്നത് അതായത് ടോട്ടൽ കോസ്റ്റിന്റെ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വരുന്ന കേസ് അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട സമയത്ത് അവരതൊരു ലാഭം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാശ് കൊടുക്കുന്നു അവരുടെ ആ ടോട്ടൽ ലോസ് ആയിട്ടുള്ള സംഗതി പിന്നെയും വിറ്റ പിന്നെയും അപ്പോൾ അതിനകത്ത് രണ്ട് പ്രശ്നമുണ്ട് ഒന്ന് വിൽക്കുന്ന ആള് അയാൾ അത് ടോട്ടൽ ലോസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിൽക്കുന്നത് അപ്പൊ അയാൾ എന്താ വിചാരിക്കുക വണ്ടി പിന്നെ ഓടുന്നില്ല എന്നായിരിക്കും പക്ഷെ ഈ വണ്ടി അയാൾ അടുത്ത ആൾക്ക് കൊടുത്തിട്ടുണ്ടാവും ഇൻഷുറൻസ് കമ്പനി കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ലോലം ചെയ്ത് ആർ സി ബുക്ക് അടക്കം ചില ഇൻഷുറൻസ് കമ്പനിക്കാരും മേടിക്കുന്നുണ്ട് എന്നിട്ട് അവർ ലോലം ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിന്റെ ഫൈനുകൾ വരുമ്പോൾ കേസുകൾ വരുമ്പോഴാണ് അറിയുന്നത് ഈ വണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക ടോട്ടൽ ലോസ് ആണെന്ന് വണ്ടി അപ്പൊ നിലവിലെ ഓണർക്ക് ഒരു പ്രശ്നമാണ് അതെ വാങ്ങുന്ന ആള് ഇത് അറിയുന്നത് ചിലപ്പോൾ ഒരു പക്ഷെ ടോട്ടൽ ലോസ് എന്നാലും അർജന്റന്റുണ്ടാവില്ല കാരണം ഇൻഷുറൻസിന്റെ ഹിസ്റ്ററി നോക്കുന്ന ആൾക്കാരായിക്കോളാം ഇൻഷുറൻസ് മാറിയിട്ടുണ്ടെങ്കിൽ ഹിസ്റ്ററി ആയിരുന്നുള്ളില്ല ഇതിന്റെ ഡാറ്റ ആർ ടി ഓഫീസിൽ വരുന്നില്ല കാരണം ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് ഡീറ്റെയിൽസ് അല്ലാതെ ഒന്നും പരിവാഹൻ സൈറ്റിലേക്ക് വരുന്നില്ല വരുന്നില്ല അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ മോട്ടോർ വാഹന നിയമത്തിനകത്ത് അതുകൂടി മാറ്റം വരുത്തണം ഇപ്പൊ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് അതായത് ഒരു വണ്ടി ഡാമേജ് ആയി കഴിഞ്ഞാൽ ലൈസൻസ് രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുന്നു ക്യാൻസൽ ചെയ്യുന്നു അത് അതിന്റെ പ്രൊസീജിയർ ആയിട്ട് ഫിഫ്റ്റി ഫൈവ് പ്രകാരം ക്യാൻസൽ ചെയ്ത് കൊടുക്കുന്നു പക്ഷേ അതിനേ വയ്ക്കേണ്ടത് ആരാജിസ്റ്റർ ടോട്ടൽ ലോസ് അതാണ് നമ്മുടെ നാട്ടുകാർക്ക് അറിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വണ്ടി ടോട്ടൽ ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് ടോട്ടൽ ലോസ് ചെയ്യുന്ന വണ്ടിയുടെ നിലവിലില്ല ആർ സി ഓണർ വേണം ഈ വണ്ടി ആർട്ട് ഓഫീസ് കൊടുത്ത് ക്യാൻസൽ ചെയ്യാൻ ഇൻഷുറൻസ് കമ്പനി സാറേ ഇത് ആ വിക്ക്ണ്ട് ഇതിന്റെ വലിയൊരു പ്രശ്നം കിടക്കണെന്താണോ ഇതേ വണ്ടിക്ക് വീണ്ടും ഇപ്പൊ പത്ത് ലക്ഷം രൂപേന്റെ വണ്ടി ടോട്ടൽ ലോസ് ചെയ്തു എട്ടു ലക്ഷം കൊടുത്തിട്ട് ആർ സി ഓണർ സെറ്റിൽ ചെയ്തു രണ്ടാമത് വേറൊരു ഇൻഷുറൻസ് കമ്പനി പതിനൊന്ന് ലക്ഷം രൂപ അതിന് വാല്യൂ കൊടുത്തിട്ട് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കൊടുക്കണം നമ്മൾ അല്ല അതാണ് കഴിഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു ടോട്ടൽ ലോസ് ആയ വണ്ടി ആയതുകൊണ്ടാണ് രണ്ടാമത് ആ വാഹനത്തിൽ ഡാമേജ് ക്ലെയിം കൊടുക്കാത്തത് അത് തെറ്റായ ഒരു പ്രസ്താവന എനിക്ക് മനസ്സിലായത് ആ വണ്ടി നമ്മളൊരു ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്താ ഒരു എഗ്രിമെന്റ് ആണ് അതായത് ഒരു തേർഡ് അതായത് ഓണറും ഇൻഷുറൻസ് കമ്പനിയും തമ്മിലൊരു എഗ്രിമെന്റ് ആണ് അതായത് ഈ വണ്ടിക്ക് ഉണ്ടാവുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഞങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യാന്നാണ് ഇൻഷുറൻസ് ഇൻഷുററും ഇൻഷുറൻസ് കമ്പനിയും തമ്മിൽ അഗ്രിമെന്റ് ആണ് ഒരു ഓണർഷിപ്പ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം വെച്ചാൽ ആ ഓണർ മാറി മാറി അപ്പൊ ആർ സി ബുക്കിലെ പേര് മാറി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ചെയ്യേണ്ട പതിനാല് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസിനകത്ത് പേര് മാറ്റണം ആ വാഹനത്തിനകത്ത് ഇൻഷുറൻസിന്റെ പേര് ഓണറുടെ പേര് മാറ്റിയിരുന്നു മാറ്റി സർട്ടിഫിക്കറ്റ് മാറ്റിയിരുന്നു പക്ഷെ ഇൻഷുറൻ്റെ പേര് മാറ്റിയിരുന്നില്ല അതുകൊണ്ടാണ് അത് ടോട്ടൽ ലോസ് മാത്രമല്ല അതായത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് പക്ഷെ ഫുൾ കവർ ഇൻഷുറൻസിനകത്ത് ഓണറല്ലാന്നുണ്ടെങ്കിൽ അപ്പൊ അതിനകത്ത് അത് മാറ്റാത്തത് കൊണ്ടാണ് കാരണം ഒരു ഇൻഷുറൻസ് ഒരു വണ്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഉണ്ടായിരുന്ന എല്ലാ ഡാമേജ് ഇൻഷുറൻസ് കമ്പനിധികം അതിനകത്ത് അതിന് പ്രീവണ്ടോസ് ആയുറൻസ് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന അതാണ് ഈ പറയുന്നത് പലപ്പോഴും നമ്മൾ ഈ നുണ പറഞ്ഞുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുന്നത് അതായത് സത്യം ഇപ്പൊ ചെരുപ്പടുമ്പോഴേക്കും ചുറ്റി വരും അതേപോലെ വെറുതെ പറയുകയാണ് അതിനകത്ത് രണ്ടാമതൊരു കാര്യം വേണ്ടി ആ വാഹനം ഞാൻ ബ്രാൻഡ് പറയുന്നില്ല അവരെ ടെക്നിക്കൽ കമ്മിറ്റി ഇൻസ്പെക്ട് ചെയ്തു അവരത് റിജക്റ്റ് ചെയ്യാൻ രണ്ട് കാരണം ഞങ്ങൾക്കത് ായിട്ട് തന്നെ ഒരു മറുപടി വന്നു ഒന്ന് ഓണർഷിപ്പ് മാറിയില്ല എന്നുള്ളത് രണ്ടാമത് സംഗതി ഈ വാഹനത്തിനകത്ത് ഇലക്ട്രിക്കൽ ആൾട്രേഷൻ ഈ ആൾട്രേഷനുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളും പോസ്റ്റുകളും അവയർനസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പക്ഷെ സ്റ്റിൽ ആളുകൾ അത് ശ്രദ്ധിക്കാതെ അതിനകത്ത് വയറിംഗ് കിറ്റ് അടക്കം ഹാർണസ് അടക്കം ടോട്ടൽ മാറ്റിയിട്ട് പരുത്തിയിട്ടുണ്ട് അപ്പൊ അവരുടെ ടെക്നിക്കൽ കമ്മിറ്റി അതായത് കമ്പനിയുടെ അതിന്റെ മാനുഫാക്ചറിംഗ് കമ്മിറ്റി ഇൻസ്പെക്ട് ചെയ്തപ്പോ അതിനകത്ത് ആൾട്ടറേഷൻ ഉണ്ടെന്ന് അതുകൊണ്ട് തന്നെ അത് കമ്പനിയുടെ റെസ്പോൺസിബിലിറ്റി അല്ലെന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് കൊടുക്കും ആ റിപ്പോർട്ടും കൂടി ഇൻഷുറൻസ് കമ്പനി ക്ലെയിം റിജക്ട് ചെയ്യുന്ന അതിനകത്ത് കാണിച്ചിരുന്നു ഈ രണ്ട് കാര്യങ്ങളാണ് അവർ കാണിച്ചത് ടോട്ടൽ ലോസ് ആയതുകൊണ്ടല്ലോ അതിന്റെ അർത്ഥം ടോട്ടൽ ലോസ് വൈകിട്ട് കൊടുക്കണം അല്ലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് വാങ്ങുന്ന ആളാണ് ഏറ്റവും വലിയ പെട്ടുപോകുന്നത് അഥവാ ഈ ഇൻഷുറൻസ് അയാൾ തേർഡ് പാർട്ടി അയാളത് അറിയുന്നില്ല ഇതാണെന്ന് അറിയുന്നില്ല കാരണം ഈ ടോട്ടൽ ലോസ് ആയ ഒരു വാഹനം അയാൾക്ക് ചിലപ്പോ അയാളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ മേടിക്കുന്ന ഒരു സംഗതി ഈ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്ന ആള് അയാൾ ടോട്ടൽ ലോസ് ആണെന്ന് അറിയാതെ അത്രയും ആഗ്രഹിച്ച് അവർ സ്വരൂപിച്ച പൈസ കൊടുത്ത് വാങ്ങണര് അല്ല ഇൻഷുറൻസ് കമ്പനികള് വളരെ വ്യക്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് അഗൈൻ ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് ഒരു മാൻഡേറ്റ് അഗൈൻ ഇറക്കിയിട്ടുണ്ട് ടോട്ടൽ ഒരു മാസ്റ്റർ സർക്കുലർ ഇറക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻഷുറൻസ് ഐ ആർ ഡി ഐ അതിനകത്ത് ആർക്കാണ് ഈ സാൽവേജ് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം എങ്ങനെയാണ് റെസ്പോൺസിബിലിറ്റി എന്ന് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ എല്ലാം ഇൻഷുറൻസ് കമ്പനിയാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി വരുന്നത് അപ്പോൾ പക്ഷെ അതിനകത്തൊരു കാര്യം പിന്നെയും പിന്നെയും അറിയേണ്ടത് രജിസ്റ്റേഡ് ഓണർ നിലവിലുള്ള ഓണർ ടോട്ടൽ ലോസ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനപേക്ഷ വയ്ക്കേണ്ടത് രജിസ്റ്റേഡ് ഓണർ തന്നെയാണ് അതാക്കിയതിനു ശേഷം മാത്രമേ കൊടുക്കാവൂ വാങ്ങുന്ന ആള് എഗൈൻ എങ്ങനത്തെ ആദ്യം പറഞ്ഞാൽ ഇൻഷുറൻസ് ഹിസ്റ്ററി നോക്കിയാൽ പോലും ചിലപ്പോൾ ഒരു ഒരുപക്ഷെ അറിയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാം അപ്പൊ ഇൻഷുറൻസ് കമ്പനി ഈ ഡീറ്റെയിൽസ് കൂടി അതായത് ഇൻഷുറൻസിന്റെ ക്ലെയിം ഡീറ്റെയിൽസും കൂടി പരിവാഹനിലേക്ക് വരികയാണെങ്കിൽ പക്ഷേ നമുക്കത് അറിയാൻ പറ്റും അതിന് പക്ഷേ മോട്ടോർ വാഹന നിയമത്തിലെ വരണം ആ അതിനൊരു സംവിധാനം അതാ ഞാൻ ചോദിച്ചോണ്ടിരിക്കുന്നത് എം വി ഡി വിചാരിച്ച അതത്രമേ ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ് ഇതിന് മോട്ടോർവാഹന നിയമത്തിലും മോട്ടോർവാഹന ചട്ടത്തിലും മാറ്റം വരുത്തില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റോ അല്ലെങ്കിൽ പാർലമെന്റോ അത് പാസ് ആക്കി അങ്ങനെ വന്നാൽ മാത്രമാണ് എൻ ഐ സി അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ സോഫ്റ്റ്വെയറിൽ ഇതിന്റെ പ്രൊവിഷൻ കൊടുക്കുകയുള്ളു അതിനൊക്കെ നമ്മൾ റിക്വസ്റ്റ് മോട്ടോർവാഹന വകുപ്പിന്റെ ഭാഗത്ത് കൊടുത്തിട്ട് ഈവ് കോടതിയിൽ വന്ന കേസിൽ മുമ്പാക്കിയേ നമ്മള് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അതിന്റെ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട് അപ്പൊ അതിനകത്തൊന്നും പ്രശ്നമല്ല പക്ഷേ ഞാൻ കാർ ഡയറക്ഷൻ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷം മുതൽ അതിന് ചട്ടം വരുന്നു വരുന്നു ലൈസൻസ് കൂടുതൽ കൂടുതൽ നമ്മൾ മാറി വരുന്നുണ്ട് എന്താ വെച്ചാൽ ഇപ്പോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നോക്കിക്കോളി നിങ്ങൾ ആർ സി ലളെ ആർ സി ഓണ പേരിൽ തന്നെയാണോ ഇൻഷുറൻസ് ആ അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ആർ സി ലേർക്ക് ഇൻഷുറൻസ് മാറ്റിക്കോളി ഇല്ലെങ്കിൽ ക്ലെയിം കിട്ടൂല അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ആയിക്കോട്ടെ ഫസ്റ്റ് ക്ലാസ് ആയിക്കോട്ടെ അത് നിങ്ങളിഷ്ടവും

അത് ഒരു പരിധി വരെ കാരണം ടോട്ടൽ ലോസ് ആയ വണ്ടികളൊക്കെ മിക്കവാറും വേറെ ഷെല്ല് വെച്ചിട്ട് ചേസ് നമ്പർ പഞ്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അതേപോലെ തീർച്ചയായിട്ടും പിന്നെ മേജർ ആയി ടോട്ടൽ ലോസ് ചെയ്ത വണ്ടിയാണെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല അതേപോലെ ഫ്ലഡ് വണ്ടികളൊക്കെ ഇൻഷുറൻസ് കമ്പനി വിൽക്കാതിരിക്കുക ഇത് സ്ക്രാപ്പ് അതാണ് നമ്മൾ അതിനകത്ത് ഒരു അതിനകത്ത് വാങ്ങുന്ന ആളേക്കാൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി വിൽക്കുന്ന ആൾ അതായത് ടോട്ടൽ ലോസ് ആയ ഒരു അറിയേണ്ട ഒരു കാര്യം ഞാൻ എന്റെ ഒരു ടോട്ടൽ ലോസ് വെഹിക്കിൾ കമ്പനിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരാൾ ചതിക്കപ്പെടാനൊരു സാധ്യത നമ്മൾ ഓരോരുത്തരും അതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഇൻഷുറൻസ് കമ്പനിക്കാരെ റെസ്പോൺസിബിലിറ്റി അവിടെ നിൽക്കട്ടെ ഒരു പൊതുജനം എന്നുള്ള നിലയിൽ ടോട്ടൽ ലോസ് ടോട്ടൽ ലോസ് ആയ വാഹനം അത് കണ്ടീഷനിൽ തന്നെ കൊടുക്ക ആർ സി ബുക്കിംഗ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതിന്റെ പ്രൊസീജിയർ ആർ സി ഓണർ കൊടുത്ത് അപേക്ഷ ഉണ്ടാക്കി കൊടുക്ക ആർ പി ഓഫീസിൽ കൊടുക്കത്തിന്റെ ചേസ് നമ്പറും എഞ്ച് നമ്പറും കട്ടിയത് ടോട്ടലി സ്ക്രാപ്പ് ആക്കി അവിടുത്തെ മോട്ടോർ വെഹിക്കിൾ മാത്രമാണ് ആർ സി ക്യാൻസൽ ചെയ്യാനുള്ള പ്രൊസീഡിങ്സ് കൊടുക്കുള്ളൂ അങ്ങനെ ആർ ടി ഓഫീസിൽ നിന്ന് പ്രൊസീഡിങ്സ് കൊടുത്താലേ വാഹനീന്ന് അതിന്റെ ഡാറ്റ പോകുള്ളൂ അതുവരെ വാഹനം ഡാറ്റ അവിടെ തന്നെ ഉണ്ട് വാഹനമുണ്ട് അപ്പൊ എപ്പ വേണമെങ്കിലും കൃത്രിമങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് ഇതൊന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിധിയിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു സത്യമാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു പുതിയ വാഹനം വാങ്ങിയാൽ ആ വാഹനത്തിന്റെ ആദ്യത്തെ ഇൻസ്പെക്ഷൻ വരുന്നത് ആക്സിഡന്റ് ആയില്ലെങ്കിൽ പതിനഞ്ചാമത്തെ വർഷം എനിക്കിതിനകത്ത് പറയാൻ വളരെ വ്യക്തമായിട്ട് പറയാനുള്ള ഒരു കാര്യം ഒന്ന് ഒരു രജിസ്ട്രേഡ് ഓണർ എന്നുള്ള റെസ്പോൺസിബിലിറ്റി ആണ് അത് കൊടുക്കുന്ന സമയത്ത് ടോട്ടൽ ലോസ് ആണെങ്കിൽ പ്രത്യേകിച്ചു ആ വാഹനത്തിന്റെ ആർസി ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക ഇൻഷുറൻസ് കമ്പനിക്കാർ ചെയ്യേണ്ടത് അങ്ങനെ ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രം അതിന്റെ ക്ലെയിം ഫുൾ സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് രണ്ട് ഈ തരത്തിലൊരു വാഹനം വാങ്ങുന്ന സെക്കൻഡ് ഹാൻഡ് വാഹനം ആയിക്കോട്ടെ വാഹനത്തിന്റെ പെയിന്റും കാര്യങ്ങളും പരിശോധിക്കുന്നതിനൊക്കെ വാഹനത്തിന്റെ ജനുവൻറ്റി ജനുവിൻറ്റി അതൊന്നും ഉറപ്പ് വരുത്തുക എന്നുള്ളത് അത് വളരെ ഒരു സംഗതിയാണ് എപ്പോഴും നമ്മൾ പെട്ടുപോകുന്നത് ഡോക്യുമെന്റൽ മാത്രമല്ല ഉറപ്പ് അതെ അതെ ഇതുവരെ ഞങ്ങളെ കേട്ട ഞങ്ങളെ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി താങ്ക്